പറയാനുണ്ട് തോന്നുന്നല്ലേ റെന ഒരു ആ
റെനയാ പറഞ്ഞോട്ടെ, എല്ലാരും
റെന.
അനുമോൾക്കെതിരെ എന്തൊക്കെ
പറയുന്നത് പറഞ്ഞോട്ടെ, മൈൻഡ്
പക്ഷെ
പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
ചെയ്യണ്ട.
നമുക്കൊരു മറുപടി കൊടുക്കണ്ടേ ഇതിനൊക്കെ?
ആണോ?
ആ ആ സമയം വരും.
സമയാവട്ടെ, ഞാൻ എൻജോയ് ചെയ്ത് പോവല്ലേ.
കഴിഞ്ഞ ദിവസം അനുമോൾക്കെതിരെ റെന ഫാത്തിമ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അനുമോൾക്ക് കുറേയധികം നല്ല ഫാൻസ് ഉണ്ടെങ്കിൽ പോലും കൂടുതൽ പി ആർ ആണ്, പി ആർ കാരണമാണ് യഥാർത്ഥ വിന്നർ ജയിക്കാഞ്ഞത്, കഴിഞ്ഞ സീസണിൽ ഇതേ കണക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറേയധികം തെളിവുകൾ അനുമോൾ തന്നെ പി ആറിനെ പറ്റി പറയുന്നതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് റെന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അനുമോളോടുത്ത് അസൂയോ ഒന്നും കാര്യമൊന്നുമില്ല, പക്ഷേ സത്യമായിട്ടുള്ള കാര്യം സത്യമായിട്ട് പറയണമെന്ന് തോന്നി. പി ആർ ഭയങ്കരമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത്, അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ജയിക്കേണ്ട ഒരു വ്യക്തിയല്ല ജയിച്ചത്, അതിന് പകരം അനുമോളാണ്, അതിനി ഒരിക്കലും നടക്കരുത് എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം റെന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയാണ് ഇപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അനുമോൾ പറഞ്ഞ് നിങ്ങളെല്ലാം കേട്ടതാണ്, ഇതിനെല്ലാം സമയമുണ്ട്, ഇപ്പോൾ ഇതിങ്ങോട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ, അതിനൊക്കെ ഇനിയും സമയമുണ്ട് എന്നുള്ള രീതിയിലാണ് അനുമോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഇനിയിപ്പം റെനയ്ക്കൊക്കെ ഉള്ളൊരു മറുപടിയായിട്ട് ഉറപ്പായിട്ട് അനുമോൾ വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടായിരിക്കാം ഇതാണൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും റെനയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം അനുമോൾ ജയിച്ചത് പി ആർ കൊണ്ടാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.